നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കടബാധ്യതകൾ അകലാൻ. അതായത് വലിയ വലിയ രാജ്യങ്ങളായാലും ചെറിയ ചെറിയ രാജ്യങ്ങളായാലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒക്കെ വരുമ്പോൾ നമുക്ക് കടം മേടിക്കാറുണ്ട്. ഇപ്പം വ്യക്തികളായാലും നമുക്കിപ്പോൾ ഒരു വാഹനം വാങ്ങിക്കണം, ഒരു കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാറുണ്ടോ? എല്ലാവരും സി സി ഒക്കെ ഇട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റും, അല്ലെ അടച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഒരാൾ കടം വാങ്ങിക്കുകയുള്ളൂ. അല്ലാതെ പറ്റിക്കാൻ വേണ്ടി വാങ്ങിക്കുന്നവരുണ്ട്, ഇല്ലെന്നുള്ളതല്ല. അപ്പം നമുക്ക് എന്ത് തന്നെയായാലും കടം കൊടുത്തു തീർക്കാൻ പറ്റാതെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോളിങ്, എപ്പോഴും സാമ്പത്തികം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോൾ ചെയ്ത് വന്നെങ്കിലേ ഇത് കാര്യങ്ങൾ നടന്നു പോകത്തുള്ളൂ. റോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന അവസ്ഥകൾ പല ദോഷങ്ങളും ഉണ്ട്. സമയദോഷം കൊണ്ടുവരാം, ദശാസന്ധി ദോഷം കൊണ്ടുവരാം, കാലദോഷം കൊണ്ടുവരാം, ശത്രുദോഷം കൊണ്ടുവരാം. അപ്പം അങ്ങനെ എന്താണെന്നത് കണക്കാക്കി നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്ത ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കടബാധ്യതകൾ അകലും, സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് പഞ്ചസാര ചേർത്ത വെള്ളച്ചോറ് നമുക്ക് ഓം മം മഹാലക്ഷ്മി നമ സങ്കല്പിച്ചിട്ട് മത്സ്യങ്ങൾക്ക് കൊടുക്കുക. അതായത് മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമാണ് മത്സ്യങ്ങളെന്നാണ് പറയപ്പെടുന്നത്. മമ്മ ഓം മമ്മ മഹാലക്ഷ്മി നമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മത്സ്യങ്ങൾക്ക് കൊടുത്ത് പഞ്ചസാര ചേർത്ത ചോറ് മത്സ്യങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം കൊടുക്കാം, വെള്ളിയും മകവും ചേർന്ന ദിവസം കൊടുക്കാം. മഹാലക്ഷ്മിയുടെ ആൾ മകവാണ്. ഇല്ലെങ്കിൽ ഒന്നാം തീയതിയും മകവും ചേർന്ന് വരുന്ന ദിവസം കൊടുക്കാം, ഇല്ലെങ്കിൽ അവനവൻ്റെ നക്ഷത്രത്തിന് കൊടുക്കാം. അപ്പം അങ്ങനെ ഈ മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം പറ്റിയ നൂറ്റിയെട്ട് പ്രാവശ്യം, ഇല്ലെങ്കിൽ പതിനെട്ട്, ഏറ്റവും കുറഞ്ഞ പതിനെട്ടാണ്. പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, മുപ്പത്തിയാറ്, അമ്പത്തിനാല്, അമ്പത്തിയൊന്ന്, എഴുപത്തിരണ്ട്, അത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊന്ന്, നൂറ്റിയെട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ആയിരത്തെട്ട്. ഇപ്പം ഏതെങ്കിലും അവനെക്കൊണ്ട് പറ്റാവുന്നത്രയും നമുക്ക് വെള്ളച്ചോറ് ഇത് പഞ്ചസാര ചേർത്ത് മഹാലക്ഷ്മി നാമം ജപിച്ചിട്ട് മത്സ്യങ്ങൾക്ക് കൊടുക്കുക. ഒന്നാമത് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മി യന്ത്രം, പ്രത്യേകിച്ച് ധനലക്ഷ്മി ഉണ്ട്, ധനലക്ഷ്മി യന്ത്രം ഏലസായിട്ട് നമ്മൾ ധരിക്കുക. വീടിൻ്റെ വാസ്തുപരമായ ദോഷങ്ങൾ കൊണ്ടും വീട്ടിൽ സാമ്പത്തികം നിൽക്കാതെ വരുന്ന അവസ്ഥ വരും. അതിന് മഹാലക്ഷ്മി യന്ത്രം നമുക്ക് എഴുതി പൂജ കഴിച്ചിട്ട് പ്രധാന വാതിലിൻ്റെ മുകളിൽ തൂക്കാം. വാസ്തുദോഷം ഉണ്ടെങ്കിൽ പഞ്ചശിരസ് സ്ഥാപിക്കാം. പഞ്ചശിരസ് സ്ഥാപിച്ചിട്ട് ദോഷം മാറുന്നില്ല എങ്കിൽ പഞ്ചമനോ യന്ത്രം നമുക്ക് സ്ഥാപിക്കാം, അല്ലെങ്കിൽ പഞ്ചയന്ത്രം നമുക്ക് സ്ഥാപിക്കാം. ഇതും അല്ലെങ്കിൽ നമുക്ക് വാസ്തുപുരുഷ യന്ത്രം സ്ഥാപിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് വാസ്തുദോഷത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. വീട്ടിൽ സമ്പത്ത് നിൽക്കുന്ന അവസ്ഥകൾ നമുക്ക് ഉണ്ടാവും. വലിയ വാസ്തുദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. ചെറിയ രീതിയിലുള്ള വാസ്തുദോഷങ്ങൾ യന്ത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ മാത്രം ഒഴിച്ച് വിളക്ക് കത്തിക്കുക. എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ കനകധാരാ സ്തോത്രം നമ്മൾ ജപിക്കുക. ജപമാല വെച്ചിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. അതായത് കനകധാരാ സ്തോത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു മൂന്ന് രൂപയെങ്കിലും നമ്മൾ ജപിക്കുക. ആ ജപമാല നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം ജപിച്ചിട്ടാരെങ്കിലും സാധുക്കൾക്ക് ദാനം ചെയ്യുക, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അപ്പം അതുകൊണ്ടൊക്കെ ഒരു കടബാധ്യതകൾ നമുക്ക് അകലാൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പൗർണമിക്ക് ഉപവാസം അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹങ്ങളിൽ ശുക്രന് നെൽപ്പറ സമർപ്പിക്കുക. ശുക്രന് വെളുത്തതോ ചുവന്നതായിട്ടുള്ള ഉടയാടകൾ മാസത്തിൽ ആദ്യത്തെ അവസാനത്തെയോ വെള്ളിയാഴ്ച സമർപ്പിക്കുക. അതുപോലെ അരയാലിന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഓം മം മഹാലക്ഷ്മിയെ നമ, ഓം ലക്ഷ്മി നാരായണ മൂർത്തയെ നമ, ഓം മഹാഭൈരവായ നമ, ഓം മഹാ ധന ആകർഷണ ഭൈരവ മൂർത്തയെ നമ, ഇങ്ങനെയുള്ള മന്ത്രം ഇത്രയും നമുക്ക് ജപിച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് എത്ര വലിയ കടബാധ്യതകളായാലും നമുക്ക് അകറ്റിയെടുക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ മറ്റ് ദോഷങ്ങളുണ്ടോ എന്ന് നോക്കണം. അതിനോട് പ്രതിവിധി ചെയ്തിട്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ കടബാധ്യതകൾക്ക് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ഉപാധികൾ നമുക്ക് സ്വീകരിക്കാം. സ്വീകരിച്ചു കഴിഞ്ഞാൽ കടബാധ്യതകൾ അകലാനായിട്ട് ഭഗവതിമാരുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. നമുക്ക് വലിയ ചില കടബാധ്യതകളൊക്കെ ഉണ്ട്. കുബേരഹോമം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മഹാലക്ഷ്മി ഹോമം, കുബേരഹോമം, അതുപോലെ നമുക്ക് ധനാഭിവൃദ്ധി ഭൈരവ ഹോമം ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സമ്പത്തി അനുവദിക്കുമെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് നമുക്ക് ഉടനെ ഭഗവതി അനുഗ്രഹിച്ച് നിധി കൊണ്ട് തരുമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് കടം വീട്ടാനുള്ള വഴികൾ തുറന്ന് കിട്ടുമെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.